Hello everyone, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ ഇവിടെ ഉണ്ടാക്കുന്നത് ചെമ്മീൻ ബിരിയാണി കേട്ടോ. ചെമ്മീൻ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ബീഫ് ബിരിയാണി ഉണ്ടാക്കണ പോലെ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കണ പോലെ മസാല കൂടുതൽ ചേർക്കരുത്. മസാല കൂടിപ്പോയി കഴിഞ്ഞാൽ നമ്മുടെ ചെമ്മീൻ്റെ ഫ്ലേവർ നഷ്ടപ്പെട്ടു പോകും കേട്ടോ. അപ്പോൾ നമുക്ക് ചെമ്മീൻ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ അര കിലോ ചെമ്മീൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അര കിലോ ചെമ്മീനും മൂന്ന് കപ്പ് റൈസും കേട്ടോ ഞാനിവിടെ എടുക്കുന്നത്. അപ്പോൾ എന്താണെങ്കിലും അതിനായി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആദ്യം നമുക്ക് സവാള ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ അര കപ്പ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ വെളിച്ചെണ്ണയും നെയ്യും വെച്ചിട്ടാട്ടോ ഇവിടെ ഉണ്ടാക്കിയെടുക്കണത്. നമ്മുടെ ചെമ്മീൻ ബിരിയാണിക്ക് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഇതുപോലെ ചെയ്തെടുത്താൽ. അപ്പോൾ അതിലേക്ക് ഞാൻ മൂന്ന് മീഡിയം വലിപ്പത്തിലുള്ള സവാള ചെറുതായി സ്ലൈസ് ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പകുതി ചേർത്ത് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാം പാടെ ഒരുമിച്ച് ചേർത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കണ്ടെന്ന് വിചാരിച്ചിട്ടാട്ടോ ഇങ്ങനെ ചെയ്തെടുക്കണത്. സവാള ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഈ ഒരു സ്റ്റേജിലെത്തിക്കഴിഞ്ഞാൽ നമുക്ക് തീ ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ട് എന്താ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അല്ലെങ്കിൽ പിന്നെ നമ്മുടെ സവാള പെട്ടെന്ന് കരിഞ്ഞു പോകും കേട്ടോ. ഇപ്പോൾ സവാള എല്ലാം ഫ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതെല്ലാം എണ്ണയിൽ നിന്ന് ഒരു പാത്രത്തിലേക്ക് കോരിയെടുക്കണം കേട്ടോ. അതിനായി ഞാൻ ഒരു പരന്ന പാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അതിങ്ങനെ പരത്തി കൊടുത്തു കഴിഞ്ഞാൽ ചൂടാറിക്കഴിഞ്ഞാൽ നല്ല ക്രിസ്പി ആയിരിക്കും കേട്ടോ. അങ്ങനെ എല്ലാം പാടെ ഒരുമിച്ച് കൂട്ടി വെക്കണേക്കാട്ടും നല്ലത് ഇങ്ങനെ പരന്നൊരു പാത്രത്തിൽ ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ ബാക്കി വന്ന സവാളയും ഒന്ന് നമ്മളെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേ എന്താ എണ്ണയിലേക്ക് തന്നെ കാഷ്നട്ട് ഇട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. കാഷ്നട്ട് ചെറുതായി ഒന്ന് ചുവന്ന് വന്നപ്പോൾ ഞാനിതിലേക്ക് കിസ്മിസും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി കിസ്മിസ് നന്നായി ഒന്ന് പൊള്ളച്ച് വരട്ടെ. എന്നിട്ട് നമുക്ക് ഇത് ഈ എണ്ണയിൽ നിന്ന് കോരി മാറ്റാം കേട്ടോ. ഇപ്പം നമ്മളെ കിസ്മിസൊക്കെ നന്നായി വീർത്ത് പൊള്ളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു പാത്രത്തേക്ക് മാറ്റി വെക്കാം കേട്ടോ. ഞാൻ നേരത്തെ സവാള ഫ്രൈ ചെയ്ത് മാറ്റിയ അതേ പാത്രത്തേക്ക് തന്നെ കേട്ടോ മാറ്റി വെക്കണം. നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ പാത്രത്തേക്ക് മാറ്റി വെക്കാം, എന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി നമുക്ക് നമ്മൾ സവാളൊക്കെ ഫ്രൈ ചെയ്ത ഓയിൽ കുറച്ചൊരു പാത്രത്തേക്ക് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് എന്താ ആവശ്യമുണ്ട്. നമ്മൾ സവാള ഫ്രൈ ചെയ്ത എണ്ണക്ക് പ്രത്യേക ഒരു ഫ്ലേവറാണല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളിതിലാട്ടോ ചെമ്മീനിന് മസാല ഉണ്ടാക്കിയെടുക്കണത്. നോൺ സ്റ്റിക്കിൻ്റെ പാത്രമാകുമ്പോൾ ഒന്നും കൂടെ നല്ലതാണല്ലോ, അതിന് വേണ്ടിയിട്ടാട്ടോ ഞാനിത് എടുക്കണത്. ഇനി നിങ്ങൾക്ക് വലിയ ചെമ്പ് വേണമെങ്കിൽ അതെടുക്കാം. ബിരിയാണി ദമ്മിടാം വലിപ്പത്തിന് വേണമെങ്കിൽ അങ്ങനെ വലിയ ചെമ്പ് വേണമെങ്കിൽ എടുക്കട്ടോ. ഞാൻ ബിരിയാണി ദമ്മിടാൻ വേറൊരു ചെമ്പക്ക് മാറ്റാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇതെടുത്തിട്ടുള്ളത് കേട്ടോ. നമുക്ക് ഫ്ലെയിമൊക്കെ ഓണാക്കിയിട്ട് ഇതിലേക്ക് ഗ്രാമ്പു, പട്ട, ഏലക്ക, തക്കോലം, പിന്നെ ജാതിപത്രിയാട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. മറ്റേ ഏലക്ക ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ ഫ്ലേവർ പെട്ടെന്ന് ഇറങ്ങിക്കോളൂ കേട്ടോ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചത് കേട്ടോ. ആറല്ലി വെളുത്തുള്ളി, ഒരു ഇഞ്ചി നീളമുള്ള ഇഞ്ചിയുടെ കഷ്ണം, പിന്നെ രണ്ട് പച്ചമുളക് കേട്ടോ ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യണത്. പച്ചമുളകൊക്കെ എരിവ് കൂടുതൽ വേണമെങ്കിൽ അങ്ങനെ കൂടുതൽ ചേർക്കട്ടോ.
അതെല്ലാം അഞ്ച് സെക്കൻഡ് ഇളക്കിയതിന് ശേഷം അതിൻ്റെ പച്ച സ്മെല്ലൊക്കെ മാറിയതിന് ശേഷം നമ്മൾ അതിലേക്ക് മൂന്ന് തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു മീഡിയം സൈസ് വലുപ്പമുള്ള മൂന്ന് തക്കാളി കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. പിന്നീട് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായി മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. നമ്മൾ തക്കാളിയൊക്കെ നന്നായി ഉടഞ്ഞ് വെന്ത് വരണം കേട്ടോ. എന്നിട്ട് ഇതിൽ ഓയിൽ തെളിഞ്ഞ് വരണം കേട്ടോ. അതുവരെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊണ്ടിരിക്കാം കേട്ടോ.
ഇപ്പം നമ്മൾ തക്കാളിയൊക്കെ നന്നായി വെന്ത് ഉടഞ്ഞ് എണ്ണയൊക്കെ നന്നായി തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ ചേർക്കാം കേട്ടോ. അപ്പോൾ അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ ഗരം മസാല ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും ചേർത്തിട്ടുണ്ട് കേട്ടോ. എന്താ എരിവ് കൂടുതൽ വേണമെങ്കിൽ സാധാ മുളകും പൊടി ചേർക്കട്ടോ. പിന്നീട് ഒരു ടേബിൾ സ്പൂൺ ബിരിയാണി മസാലയും ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം നന്നായി മിക്സാക്കി എടുക്കാം കേട്ടോ. ഈ പൊടികളൊക്കെ നന്നായി ഒന്ന് വെന്ത് വരട്ടെ, അതുവരെ മിക്സാക്കി എടുക്കാം കേട്ടോ. ഇതെല്ലാം നന്നായി മിക്സ് ആയതിന് ശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച സവാളയിൽ നിന്ന് മുക്കാൽ ഭാഗം ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നീട് ഇതെല്ലാം നന്നായി മിക്സാക്കി എടുക്കുക കേട്ടോ. ഇതെല്ലാം നന്നായി മിക്സാക്കിയതിന് ശേഷം നമുക്ക് ഇതിവിടെ മാറ്റി വെക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് ബിരിയാണിക്കുള്ള റൈസ് വേവിച്ചെടുക്കാം കേട്ടോ. റൈസ് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു കുക്കറാട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കുക്കർ എടുത്തിട്ട് എന്താ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ച നമ്മളെ സവാള ഫ്രൈ ചെയ്തെടുത്ത ഓയിൽ ഉണ്ടായിരുന്നല്ലോ, അത് കുക്കർക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓയിലൊക്കെ ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് ഗ്രാമ്പു, പട്ട, ഏലക്ക, ജാതിപത്രി ഇവ ആഡ് ചെയ്യാം കേട്ടോ. എന്നിട്ട് ഇതെല്ലാം ചൂടായി വന്നതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിവിടെ മൂന്ന് കപ്പ് റൈസാണല്ലോ യൂസ് ചെയ്യണത്. അപ്പോൾ അതിലേക്ക് നാലര കപ്പ് വെള്ളം കേട്ടോ ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുള്ളത്. പിന്നീട് അതിലേക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച സവാളയിൽ നിന്ന് കുറച്ച് സവാള ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ.
ബാക്കി സവാള ബിരിയാണി ദം ചെയ്യുമ്പോൾ ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം കേട്ടോ.
പിന്നീട് ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നീട് ഒരു ടീസ്പൂണ് ലെമൺ ജ്യൂസും ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് വെള്ളം തിളക്കാൻ വേണ്ടിയിട്ട് ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ തന്നെ നമ്മുടെ വെള്ളം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് റൈസ് ചേർത്ത് കൊടുക്കാം. റൈസെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിത് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം.
നമ്മൾ റൈസ് വെന്ത് വരുന്ന ടൈമുണ്ട് നമുക്ക് നേരത്തെ മാറ്റി വെച്ച മസാലയിലേക്ക് നമ്മളെ ചെമ്മീൻ ആഡ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഇതെല്ലാം നന്നായി മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ ചെമ്മീനിലൊക്കെ വെള്ളം ഇറങ്ങി വരും കേട്ടോ.
പുളി കൂടുതൽ വേണം തോന്നുകയാണെങ്കിൽ ഈ സമയം ലെമൺ ജ്യൂസ് ഒഴിച്ചെടുക്കാം കേട്ടോ. എനിക്ക് നന്നായി പുളി വേണം, അതുകൊണ്ട് തന്നെ ഞാൻ ഈ സമയം കുറച്ച് ലെമൺ ജ്യൂസ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി.
ചെമ്മീൻ നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെമ്മീനിലെ വെള്ളമൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം തന്നെ നമ്മളെ റൈസ് ഇവിടെ ഒരു മുക്കാൽ വേവ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് അതിൻ്റെ മൂടി ഒന്ന് തുറന്ന് നോക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ തന്നെ നമ്മളെ റൈസ് ഒരു മുക്കാൽ വേവായിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ദമ്മിടുമ്പം അതിൽ കിടന്നാട്ടോ ബാക്കി വേകേണ്ടത്. അതുപോലെ തന്നെ നമ്മളെ ചെമ്മീനും തന്നെ എന്താ നന്നായി വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഒരു ഹാഫ് വേവ് ചെമ്മീനും ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്ക് ദമ്മിടുമ്പോൾ ചെമ്മീനും നമ്മളെ റൈസൊക്കെ ഒരേപോലെ വെന്ത് വരും കേട്ടോ. അപ്പോൾ ദമ്മിടാൻ വേണ്ടിയിട്ട് ആ പാത്രത്തിൽ എന്തായാലും പറ്റില്ല. അപ്പോൾ ഞാൻ ഈ ഒരു ചെമ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ചെമ്പുക്ക് നമ്മുടെ ചെമ്മീനും ഒക്കെ ചേർത്ത് കൊടുത്തിട്ട് അതിൻ്റെ മേലെ കുറച്ച് മല്ലിയിലും പുതിനയിലും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മല്ലിയില വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, പുതിനയില എന്തായാലും ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ ചെമ്മീനിക്ക് നല്ല ടേസ്റ്റ് ആട്ടോ ഇതിൽ പുതിനയില വരുന്നത്. എന്നിട്ട് അതിൻ്റെ മുകളിൽ പകുതി റൈസ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പകുതി റൈസ് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച സവാളയും കാഷ്നട്ടും കിസ്മിസൊക്കെ ചേർത്ത് കൊടുക്കട്ടോ.
അതെല്ലാം ആഡ് ചെയ്തതിന് ശേഷം ബാക്കി വന്ന റൈസും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഏറ്റവും മുകളിലായിട്ട് ബാക്കി വന്ന സവാളയും കാഷ്നട്ടും കിസ്മിസൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇനി നമുക്ക് ദം ചെയ്തെടുക്കാം കേട്ടോ. അതിനായി അതിൻ്റെ മൂടി അതിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു വെയിറ്റിന് വേണ്ടിയിട്ട് നമുക്ക് എന്തെങ്കിലും വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ തീ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റ് ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ കേട്ടോ. അതോടെ നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. പത്ത് പന്ത്രണ്ട് മിനിറ്റിന് ശേഷം നമ്മളിതിൻ്റെ മൂടി തുറന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം ഒന്ന് ഇളക്കി കൊടുക്കട്ടോ. നല്ല ചൂട് കൊടുക്കണേ, ഇളക്കി കൊടുക്കാതിരിക്കണതാണ് നല്ലത്. നമ്മൾ ഇതിൻ്റെ മൂടിയൊക്കെ തുറന്ന് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇളക്കി കൊടുക്കുകയാണെങ്കിൽ അതായിരിക്കും ഒന്നും കൂടെ നല്ലത് കേട്ടോ. റൈസ് നല്ലോണം വെന്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഉടഞ്ഞു പോകില്ല കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ എന്താണെങ്കിലും നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചെമ്മീൻ ബിരിയാണി കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെമ്മീൻ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ഒരു പ്രാവശ്യം ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കി, എന്താണെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാൻ പോയി, ടാറ്റാ.